പാട്ടുകളി.
ദേ നമ്മുടെ കയ്യിൽ ഇത്ര ബാറ്ററി ഉണ്ട് കേട്ടാ.
ആ ആ.
അമ്മ ദേ ഇങ്ങനെ ഓരോന്നായിട്ട് വെക്കാൻ പോവാട്ടാ.
ഉം.
ഇത് പൊട്ടാ. One, two, three. ഇത് വെക്കാൻ പറ്റില്ല. ഇത്രയുള്ള ബാറ്ററി.
അല്ലാതെ ഇതുണ്ട്.
ഫോർ.
Five five.
മൂടിയിലവിടെ വെക്കാൻ പറ്റില്ല. ചാൻസ് തരും. അതിനുള്ളിൽ ഇതേ ഇവിടെ നിന്നിട്ട് ഈ വരയിൽ നിന്നിട്ട് ഇത് അങ്ങോട്ട് എറിയണം. അങ്ങോട്ട് എറിഞ്ഞിട്ട് വീഴ്ത്തണം കേട്ടാ.
കുറേ.
ആ, എല്ലാം വീഴ്ത്തണം. ആദ്യം ഡിങ്കു. ആ, ഇവിടെ നിൽക്കാം. സ്റ്റാർട്ട് പറയുമ്പോ എറിയണം കേട്ടാ.
അമ്മ, അവർക്ക് പറ്റി.
One, two, three, start. ആ, ഒരെണ്ണം. ഒരു ചാൻസും കൂടി ഉണ്ട്. അതെടുക്കരുത്.
ദാ.
ആ, എന്നാ വെച്ച. ആ, എറിഞ്ഞോ.
ആ.
ഏ, ഇനി അക്കുമണി.
ആ.
അയ്യടി പൊളിസോ. അത്ര മുന്നിൽ വന്നെറിയരുത്.
ഉം.
ചേട്ടൻ നിന്ന വരയില് നിക്കണം. ഡാ ഡാ ഡാ, ഫൗള് കളിക്കരുത്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഫൗള് കളിക്ക. ആഹാ, കൊള്ളാലോ ഈ കളി.
അച്ഛാ, അത് പറ്റില്ല അക്കു.
ഇവരെന്തീ കാണിക്കണേ? ഞാനിങ്ങനെയാണോ കളി പറഞ്ഞത് നിങ്ങൾക്ക്?
അല്ലേ, ദൂരത്തിൽ നിന്നിട്ട്.
ആ, ദൂരത്ത് നിന്ന് എറിയണം. അതൊക്കെ നേരെ വെക്കേ.
ആ.
അക്കുമണി എന്താ ഫൗള് കളിക്കണേ?
കുട്ടിത്തല്ല. പറ്റില്ല പറ്റില്ല. ആ, അങ്ങനെ പറ്റില്ല കേട്ടോ. അതോ.
ഇനി ദൂരത്തുനിന്ന് എറിയണം.
അല്ലാതെ നിൽക്കല്ലോ.
എല്ലാം നിക്ക്. ആ, അപ്പൊ എന്തുകൊണ്ട് എറിയ?
പറ്റും.
ആ, ഇനി അകലേന്ന് എറിയണം.
അങ്ങനൊക്കെ പറ്റില്ലോ.
ആ, പറ്റില്ല എന്ന് അപ്പ തന്നെ പറയരുത്. എറിഞ്ഞ് നോക്കണം.
അല്ല, എനിക്കറിയില്ല. No, no.
അത് നിക്കില്ല, അത് നിക്കില്ല. അതിന് മൂവ് ബാക്കില്ല. ആ, ബാക്ക് എറിഞ്ഞു. ആ, എറിഞ്ഞോ. അവിടെ നിന്ന് എറിഞ്ഞോ. ഇനി
ഉം, ഇത് പറ്റില്ല.
എറിഞ്ഞോക്കോ. കോൺസെൻട്രേഷൻ ശ്രദ്ധിച്ച് അതുമിൽക്ക് തന്നെ ഉന്നം വെച്ച് എറിയ്. എറിയേ.
അപ്പൊ ഞാനിത് നോക്കാം.
അയ്യേ. ആ ആ,
പറ്റില്ല, പറ്റില്ല. പറ്റില്ല. അല്ല, ഇത്
നീ എറിയാണ്ടല്ലേ അവന്റെ ക്ഷമ നശിച്ചത്? ആ, അല്ല പിന്നെ. ആ,
അമ്മ,
ജിങ്കിൾ ബെൽ, ജിങ്കിൾ ബെൽ. അയ്യോ.
Jingle bell, jingle bell, jingle bell, jingle bell, jingle bell, jingle bell.
<laughs>